കടലല്ലേ കണ്ടത്, കടലിന്റെ മിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാ എങ്ങോട്ടാ ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ? On on. വണക്കം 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 മക്കളെ. വണക്കം കണ്ണൂർ. എന്താ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? Thank you, thank you, thank you so much for having me here. പിന്നെ ഒരുപാട് സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കൂടി വാങ്ങി തന്ന ഒരു കുഞ്ഞ് അവാർഡിന്റെ മേലിലാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. Thank you so much, thank you so much. നമുക്ക് ചെറിയ ചെറിയ മെലഡീസിലെ കൂടെ സ്റ്റാർട്ട് ചെയ്യാം. കണ്ണൂര്, ഞാൻ കണ്ണൂർ ഇതിനു മുന്നേ കഴിഞ്ഞ സീസണിലാണ് ഞാൻ കണ്ണൂർ വന്നാക്കുന്നത്. അപ്പൊ എന്നെ അറിയാത്ത കുറെ അമ്മമാരപ്പന്മാരൊക്കെ എന്തായാലും ഉണ്ടാവും ഇവിടെ. ഉണ്ടാവും കണ്ണാ, നമ്മൾ മക്കൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, അപ്പനമ്മമാർക്ക് അറിയാം, നമ്മൾ ബുദ്ധിമുട്ടായിരിക്കും. ഇതൊരു പുതിയ തലമുറ സംഗീതമല്ല. Let me introduce myself, Vedan. കുറച്ച് പാട്ട് പാടിയിട്ട് ഞാൻ അങ്ങനെ പോണേണ് മക്കളെ. ഋഷിയേ ഏത് പോണേ? ഉദലൈപുര. Okay okay. പോകാതെ പോകാതെ പോകാതെ, നിന്നിഴലും തണലും ഇല്ലെങ്കിൽ എന്നുയിർ വാഴാതെ വാഴാതെ വാഴാതെ. പോകാതെ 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 പോകാതെ, നിന്നിഴലും തണലും ഇല്ലെങ്കിൽ എന്നുയിർ വാഴാതെ വാഴാതെ വാഴാതെ. പോകാതെ പോകാതെ, ഉയിരും വിരലാൽ എഴുതും കവിത ജാകാതെ.
ചാകാതെ ചാകാതെ എന്നുടലും ഒരു നാൾ ഭൂമിയുണ്ണും അത് മാറാതെ മാറാതെ മാറാതെ. ഭൂമിയിൽ മുന്നിലെ ഇരിയും നിന്നിലെ മാറാതെ മാറാതെ മാറാതെ. പോകാതെ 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 പോകാതെ. എന്തൊക്കെയാണ് ഫ്ലോറിൽ കിടക്കുന്നത്? ആരെയും കാക്കാതെ ഭൂലോകം തിരിയും ഇരുട് മൂടിയ താരകമേരിയും ആയിരം കടല ഹൃദയം അറിയും എഴുതും വരികൾ കവിളു നനയും മനതിൻ വേദന മിഴികൾ പറയും മരുവിൽ നീരുപോൽ ഞാൻ നിന്നെ നിറയും മരുവിൽ നീരുപോൽ ഞാൻ നിന്നിൽ നിറയും. നദികൾ ഒഴുകി കടലിൽ ചേരും നിൻ കാലടി മണ്ണിൽ എൻ ദൂരങ്ങൾ തീരും. നദികൾ ഒഴുകി കടലിൽ ചേരും നിൻ കാലടി മണ്ണിൽ എൻ ദൂരങ്ങൾ തീരുമെൻ കാതുകൾ നിൻമൊഴി വീഴുവൻ കേഴുമെൻ കാഴ്ചയിൽ നീയില്ല തീരിട് കേറുമെൻ തേടലിനൊടുവൻ ഞാൻ നിന്നെ നേടുമില്ലെങ്കിൽ തീരില്ല പൂ പോൽ വാടും. നദികൾ ഒഴുകി കടലിൽ ചേരും നിൻ കാലടി മണ്ണിലെൻ ദൂരങ്ങൾ തീരുമെൻ കാതുകൾ നിൻമൊഴി വീഴുവൻ കേഴുമെൻ കാഴ്ചയിൽ നീയില്ല തീരിട് കേറുമെൻ തേടലിനൊടുവൻ ഞാൻ നിന്നെ നേടുമില്ലെങ്കിൽ തീരില്ല പൂ പോൽ വാടും. നിന്റെ നാവത്തും ദൂരത്തെ മുറിവ് നക്കിയുണക്കി നീ പൊരുത് നിന്നെ നാവാലെ നീ ചെന്ന പൊരുള് അത് മാറ്റി നിൻ മുന്നിലെ ഇരുള്. നിന്നെ നാവത്തും ദൂരത്തെ മുറിവ് നക്കിയുണക്കി നീ പൊരുത് നിന്നെ നാവാലെ നീ ചെന്ന പൊരുള് അത് മാറ്റി നിൻ മുന്നിലെ ഇരുള് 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 പൊരുള് പൊരുള് ഇരുള് ഇരുള് പൊരുള് പൊരുള് ഇരുള് ഇരുള്. നോവുകളെല്ലാം നീ മറക്ക്, ബുദ്ധനായി നീ വീണ്ടും പിറക്ക്, ആഴിയിൽ വീണല്ല ഉരുക്ക്, ആയുധമായി ഉരുവെടുക്ക്, നിന്നോട് നീ ചെയ്യും തന്നങ്ങളെല്ലാം തനിയെ തന്നെ നീ ജയിക്ക്. നോവുകളെല്ലാം നീ മറക്ക്, ബുദ്ധനായി നീ വീണ്ടും പിറക്ക്, ബുദ്ധനായി നീ വീണ്ടും പിറക്ക്, ബുദ്ധനായി നീ വീണ്ടും പിറക്ക്, ബുദ്ധനായി നീ വീണ്ടും പിറക്ക്. പോകാതെ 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 നിന്നിടലും തണലും ഇല്ലെങ്കിൽ എന്നെ വാഴാതെ വാഴാതെ വാഴാതെ. പോകാതെ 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 നിന്നിഴലും തണലും ഇല്ലെങ്കിൽ എന്നെ വാഴാതെ വാഴാതെ വാഴാതെ. പോകാതെ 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 ഉയിര് വിരലാൽ എഴുതും കവിത ചാകാതെ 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 എന്നുടലും ഒരു നാൾ ഭൂമിയുണ്ണും അത് മാറാതെ മാറാതെ മാറാതെ. പോകാതെ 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 ഭൂലോകം തിരിയും ഇരുള് മൂടിയ താരകമേരിയും ആയിരം കടല ഹൃദയം അറി എഴുതും വരികൾ കവിളു നനയും മനതിൻ വേദന മിഴികൾ പറയും മരുവിൽ നീരുപോൽ ഞാൻ നിന്നെ നിറയും മരുവിൽ നീരുപോൽ ഞാൻ നിന്നിൽ നിറയും. എന്താ പാടാ പറഞ്ഞ കേട്ടില്ല ഞാൻ. പാടും പാട്ടിൽ റാപ്പിംഗ് ട്രിബ്യൂട്ട് vedan Athil KV Arakkal. നീയാണോ മക്കളെ അത്? Thank you so much man.
ഓ പിന്നെ കേട്ടിട്ട് അഭിപ്രായം പറയും ഞാൻ എന്തായാലും. ഋഷിയെ, നമ്മൾ ഏതാണ് അടുത്ത പാട്ട് പാടാൻ പോണേക്കണ?